കനത്ത ചൂടിനെ തുടർന്ന് തളർന്നു വീണ വയോധികന് രക്ഷകനായെത്തി നിഷാദ് varavoor. മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിന് സമീപം വെച്ചാണ് തമിഴ്നാട് മധുര സ്വദേശിയായ അമ്പത്തിരണ്ട് വയസ്സുള്ള പ്രഭാകരൻ നടന്നു പോകുന്നതിനിടെ കുഴഞ്ഞു വീഴുകയും ദേഹാസ്വാസ്ഥ്യം കാണിക്കുകയും ചെയ്തു. cheruthuruthy കൊച്ചിൻ പാലത്തിന് സമീപം ഭാരതപ്പുഴയ്ക്ക് സമീപം ഐസ്ക്രീം കച്ചവടം നടത്തുകയും ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെടുന്നവരെ രക്ഷിക്കുകയും ചെയ്യുന്ന ലൈഫ് ഗാർഡ് നിഷാദ് varavoor ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് റോഡിനരികിൽ പ്രഭാകരൻ വീണ് കിടക്കുന്നത് കണ്ടത്. ഉടനെ വണ്ടി നിർത്തി പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. തുടർന്ന് ഇദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണം കഴിക്കാനുള്ള പൈസയും നൽകിയാണ് തൃശൂരിലേക്ക് പ്രഭാകരനെ പറഞ്ഞയച്ചത്. ജോലി ആവശ്യത്തിനായി തൃശൂരിലേക്ക് ബസ് കയറാൻ പ്രഭാകരൻ പോകുമ്പോഴാണ് തളർന്നു വീണത്. നിഷാദ് ഇതിനകം നിരവധി ആളുകളെ ഭാരതപ്പുഴയിലെ വെള്ളത്തിൽപ്പെട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആളെ പെട്ടെന്ന് ഇങ്ങനെ റോട്ടിൽ കിടന്നിട്ട് ഇത് പെടയണ മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ നോക്കിയപ്പോൾ ആൾന്ന് വായേന്ന് നൊരയും പതിയും വന്നിരുന്നു. അപസ്മാരമാണ് സംഭവം. അപ്പോൾ ചാവി അപ്പുറത്തെ കടയിൽ നിന്ന് ചാവി മേടിച്ച്, ഇരുമ്പിൻ്റെ ചാവി മേടിച്ച് കൊടുത്തു. അപ്പോൾ നോർമലായി അയാൾ. തമിഴ്നാട് സ്വദേശി എന്നാണ് പറഞ്ഞു.
അപ്പം നിങ്ങൾ എങ്ങോട്ട് പോവായിരുന്നു?
ഞാൻ എൻ്റെ വണ്ടി റെയിലിൻ്റെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടിയിട്ട് ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ കടന്ന് പെടയായിരുന്നു ആളുണ്ടായിരുന്നു.
ആ പെടയായിരുന്നു പെടയായിരുന്നു. അതിൽ ലാസ്റ്റത്തെ സ്റ്റേജ് ആയിരുന്നു മൂപ്പര്. പിന്നെ എന്താ വെച്ചാൽ വെള്ളം ഇതൊന്നും ഇല്ലാത്ത കാരണം ആൾക്ക് പിന്നെ ഒന്നും കാര്യമായിട്ട് പറ്റിയിട്ടില്ല. അപ്പം നോർമലായി. തൃശ്ശൂർ പോകാമെന്ന് പറഞ്ഞു.
V C V news, Cheruthuruthy.
ഒക്കെ ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെയും ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്. വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.